ഹായ് ഹലോ നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കിടിലൻ സൺഡേ ആണല്ലേ. എന്നെ സംബന്ധിച്ച് അത്ര കിടിലനൊന്നും അല്ല കേട്ടോ, ഭയങ്കര തൊണ്ടവേദനയാണ്. ത്രോട്ട് പെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉമിനീരിറക്കാൻ പറ്റാത്ത അത്രയും തൊണ്ടവേദന. എനിക്കൊന്ന് ഇൻഫെക്ഷൻ എന്തെങ്കിലും ആയിക്കാണും. ഇന്നലെ ഉറങ്ങിയിട്ടില്ല, ശനിയാഴ്ച രാത്രി ഞാൻ ഒട്ടും ഉറങ്ങിയിട്ടില്ല, അത്രയ്ക്ക് വയ്യായിരുന്നു. അപ്പം നല്ലൊരു സൺഡേ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല, പക്ഷെ നിങ്ങൾക്ക് നല്ലൊരു സൺഡേ ആവട്ടെ, ഒരു കിടിലൻ സൺഡേ. ഇവിടെ നല്ല മഴയാണ് കേട്ടോ. ഇന്നലെ രാത്രി തൊട്ട് അത്യാവശ്യം നല്ല മഴയാണ്. റോഡൊക്കെ നനയുന്ന രീതിയിൽ തന്നെ മഴ പെയ്തിട്ടുണ്ട്. ഇപ്പോഴും പുറത്ത് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളുടെ അവിടെ എങ്ങനെയുണ്ട്? ചൂടൊക്കെ കുറഞ്ഞിട്ട് മഴയൊക്കെ പെയ്ത് തുടങ്ങിയെന്നുള്ളത് തീർച്ചയായിട്ടും കമന്റിൽ റൈറ്റ് ഡൗൺ ചെയ്യാം കേട്ടോ. പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങൾ? ഞായറാഴ്ചയായിട്ട് എന്തൊക്കെയാ പരിപാടി? നോർമലി ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവരുടെയും വീട്ടിൽ നോൺ വെജ് ആയിരിക്കും അല്ലേ? നമ്മൾ ചിക്കൻ, ബീഫ് അല്ലെങ്കിൽ മട്ടനൊക്കെ വാങ്ങുന്ന മിക്കവാറും എന്താ പറയുക, നോർമൽ ആവറേജ് ഫാമിലീസിലൊക്കെ സൺഡേ എല്ലാവരും നന്നായിട്ട് വീട്ടിലുള്ള ദിവസമാണ്. അപ്പൊ അന്ന് എല്ലാവരെയും ട്രീറ്റ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ എവിടെയെങ്കിലുമൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ സൺഡേ ആണല്ലോ ചൂസ് ചെയ്യാറ് പതിവ്. അപ്പൊ എന്തായാലും അതൊക്കെ ഒഴിവാക്കി എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും വേഗം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അറിയുന്നവർക്കൊക്കെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാമേ. ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന ഈ ഒരു പാറ്റേൺ ആണ് നമ്മൾ രാവിലത്തെ പാറ്റേൺ ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജോർജറ്റിന്റെ ഒരു അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. ദേ ഇവിടെ ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ എ ലൈൻ ആണ് അല്ലാതെ നോർമലി കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളിയായി നമുക്ക് ഗൗണൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം. ആ ഒരു പാറ്റേൺ ടച്ച് വരുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. 3/4 ആണ് സ്ലീവ്. സ്ലീവ്സ് വന്നിട്ട് ട്രാൻസ്പെറന്റ് ആണ്, പക്ഷെ അത്ര അങ്ങ് തെളിഞ്ഞൊന്നും കാണത്തില്ല, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? നല്ല ഭംഗിയുണ്ട്. ടീൽ ബ്ലൂ ആണ് കേട്ടോ. അതിൽ വന്നിട്ട് സിൽവർ കട്ട് ബീഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. സ്വീക്കൻസ് കൊടുത്തിട്ടുണ്ട്. വി നെക്ക് ലൈൻ ആണ്. പോട്ട്ലി ബട്ടൺസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ബാക്ക് സൈഡ് വന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ, എ ലൈനിലാണ് നമ്മൾ ബാക്ക് സൈഡ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ടീൽ ബ്ലൂ ഇഷ്ടപ്പെട്ടവർ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. മീഡിയം ടു ഡബിൾ XL സൈസിൽ ഫ്രീ ഷിപ്മെന്റ് 799 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. 799 ആണ് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ഹെവി വർക്ക് ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ കണ്ടോ കുഞ്ഞു കുഞ്ഞു ഫ്ലീറ്റ്സ് എടുത്തിരിക്കണേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതങ്ങനെ നമ്മൾ പിടിച്ചു വെച്ച് അയൺ ചെയ്തില്ലെങ്കിലും ഇതിങ്ങനെ തന്നെ ഇരിക്കും, മാറത്തേയില്ല, അയൺ ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല എന്നുള്ളതാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടുത്ത കളർ കാണാം നമുക്ക്. ഒരു സൂപ്പർ ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ഷെയ്ഡാണ്. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ട ഒരു സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. 3/4 ആണ് സ്ലീവ് വരുന്നത് കേട്ടോ. ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ക്രേപ്പ് വെച്ചിട്ടാണ് നമ്മൾ ലൈനിങ് കൊടുത്തിട്ടുള്ളത്. നല്ല ഫ്ലെയർ, അത്യാവശ്യം നല്ല ഫ്ലെയർ ഉള്ള ഒരു ടോപ്പാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. ബാക്ക് എ ലൈൻ തന്നെയാണ്. Medium to double XL size available ആക്കിയിട്ടുണ്ട് കേട്ടോ. റേറ്റ് 799 ആണ്. പിന്നെ നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്ക്. ഇപ്പൊ ബ്ലാക്ക് ഓൾട്ടർ ചെയ്താൽ ഞാൻ ഇടാന്ന് പറഞ്ഞ പിള്ളേർ സമ്മതിക്കത്തില്ല. എപ്പോഴും ഞാൻ ബ്ലാക്ക് ചൂസ് ചെയ്തെന്ന് പറഞ്ഞിട്ട്. ഓക്കെ, നല്ല ഒരു ജെറ്റ് ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്. ഈ നെക്ക് ലൈൻ ആണ് വരുന്നത്. Medium to double XL size available ആണ് കേട്ടോ. വർക്ക് കണ്ടോ, നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുണ്ട്. സൂപ്പർ കളക്ഷൻസ് ആണ് കേട്ടോ. 799 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. നമുക്ക് പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ സിമ്പിൾ ക്ലാസ് ഐറ്റം ആണ്. മിസ് ചെയ്യരുത്. അപ്പൊ ഏത് കളറാണോ ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. 799 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ നിങ്ങളുടെ എന്താ പറയുക, മറന്നുപോയി. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കോമന്റിൽ റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സൺഡേ പ്രോഗ്രാംസും എല്ലാം താഴെ തന്നെ. പെട്ടെന്ന് പറയാം, എനിക്ക് തൊണ്ട ഒട്ടും എനിക്ക് സ്ട്രെയിൻ എടുക്കാൻ പോയി. മിക്കവാറും ഇന്നത്തോടു കൂടി നാളെ എനിക്ക് എയർ മാത്രമേ ഉണ്ടാവുള്ളൂ. അത്രയും ത്രോട്ട് ഇൻഫെക്ഷൻ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കാം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye, take care.